എടാ രണ്ടാൾക്ക് അവിടെ കൊടുന്നിട്ടോന്ന്. ഇതാണ് വരി കണ്ട. നമ്മളിത് ഇവിടുന്ന് ഇങ്ങനെ വാങ്ങിയ എന്താ ആ ഭാഗത്തേക്കൊക്കെ പോയി ഇങ്ങനെ തന്നെ കയറ്റിയത്. നമ്മൾ കയറ്റിയ രണ്ട് കട്ടിയേ നമുക്ക് കയറ്റാൻ പറ്റുള്ളൂ. രണ്ടേര് കൂടുതലായാൽ അവർക്ക് വലിക്കാനും റിസ്ക്കാണ്, നമുക്ക് ഇങ്ങോട്ട് വാങ്ങിയേക്കാനും റിസ്ക്കാണ്. ഇങ്ങോട്ട് വാങ്ങിയേക്കാൻ വലിയ റിസ്ക് ഒന്നുമില്ല, പക്ഷെ വലിക്കാൻ ഭയങ്കര റിസ്ക്കാണ്. കാരണം വെച്ചാൽ ഒന്നും പാടി വെയിറ്റ് കൂടും. ശരിയായില്ല. നമ്മളിത് ഇങ്ങനെ ആക്കി കൊടുക്കണം. മറ്റേ ആ സ്ലാബും ഊപ്പർ ഊപ്പർ മറ്റേ സ്ലാബും ഇങ്ങനെ തട്ടും. മനസ്സിലായോ? ഇത് കൊക്ക ഉണ്ടങ്ങൾ, കൊക്ക ഇതാണ് കൊക്ക. നീച്ചേട്ടോ നീച്ചേട്ടോ പൊട്ടിയാ പുസ്തകത്തിൽ പോണോ എന്തൊക്കെയാ ഹിന്ദി പറയണ്ടവര്. പുസ്തകമൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ചാക്ക് നിലത്തിട്ട് പൊട്ടിച്ചിക്കണെന്ന് തോന്നുന്നു. അത് കാണാം. ചെറിയ ഓട്ടയും. നമ്മളെ ഇതിട്ട കമ്പി, ഈ കമ്പി നമ്മൾ ഈ തെങ്ങുമ്മ താഴ്ന്ന് വന്നാൽ ആ തെങ്ങുമ്മ കിട്ടിയത്. ഇത് നേരെ ഇവിടെ അപ്സേറിൻ്റെ മേലെ ഒരു താബുക്കറ്റ് കെട്ടീൻ്റെ മേലെ ഒരു ചെറിയൊരു ഇതുണ്ട്, ചെറിയൊരു വാർപ്പാണ്. അപ്പോൾ അതിൻ്റെ മേലെ നമ്മൾ ഈ കമ്പിട്ട്.
ഇങ്ങനെ കുത്തണ നല്ല രസമാണ്. ഇതാ ഇതാണ് ഐഡിയ. ഐഡിയ നമ്മളടുത്ത് പലതുണ്ട്. ഇവിടെ ഇപ്പോൾ ബംഗാളികൾ ഇട്ടെറിഞ്ഞ് പോയതാണ്, ഇങ്ങോട്ട് പൂയി കയറ്റാൻ പറ്റൂല എന്നാണ്. ഏ പൂയി മേലേക്ക് കയറ്റാൻ പറ്റൂല, അത് റിസ്ക് ആണെന്നൊക്കെ പറഞ്ഞാണ്. ഏ നമ്മളത് ഫുള്ള് സെറ്റാക്കി. നമ്മൾ ഐഡിയ ഐഡിയ വേണം എന്തിനേത്. നമ്മൾ ഐഡിയ പ്രവർത്തിച്ചിട്ട് ഞങ്ങൾ ഒക്കെ ഐഷ്, അത് ചെക്കൻ വരണം സിമെന്റ് ഇട്ട്. ഏ ഇവിടെ ഹാഫ് ഉണ്ട്, കൂടുതൽ കയറ്റണ്ട. ആറാംസെ നീച്ചോ ബായ്. ചെങ്ങ ആ സിമെന്റ് ഞാനുണ്ടാ. അപ്പൊ നമ്മള് രണ്ട് നാല് അഞ്ച് ആറ്
हाँ वही तो।
റെഡി. വാർപ്പിന്റെ മേലക്കേ പോയി കയറ്റാൻ എങ്ങനെ? ഏ ഇതിന്റെ മേലേക്ക് സ്റ്റെപ്പ് ചെയ്യാത്ത കാരണം നമ്മൾ കയറ്റുന്ന റിസ്ക്കാണ്. ഏക ആദ്മി അല്ല ഒരാൾ ഒരു വായി മേലെ അമ്മോ കണ്ടങ്ങൾ
स्टॉप कर दो।
ആ കയറ്റേണ്ട കമ്പി ഒന്ന് ലൂസായതാണ്. ഞാൻ മസിൽമാനാണ് ബോസ്, സഞ്ജു എന്നാണ് പേര്. കണ്ടാ ഇതിപ്പോൾ ഇന്ന് രാവിലെ കണ്ട പ്ലാനാണ്. കാരണം വെച്ചാലേ അതിക്കൂടി ഈ കോണി കയറണം, പിന്നെ വേറൊരു കോണിയും കയറണം. ഈ കോണി കയറിയിട്ട് അവിടെ നിന്ന് പോയി കൊണ്ടുവരണം. ആ കണ ആ മഞ്ഞ ഷീറ്റ് അവിടുന്ന് പോയും കൊണ്ടുവരണം. എന്നിട്ട് ഇതിൽ കൂടെ അവിടുന്ന് നടന്നാൽ ഇതിൽ കൂടി കയറിയിട്ട് വേറൊരു കോണി കയറിയിട്ട് പിന്നെയും കയറണം. ആ മൂന്ന് സ്റ്റെപ്പായപ്പോൾ ഇന്ന് രാവിലെ ഒരു ഉദിച്ച ഐഡിയ ആണ്. What an idea സർജി. ആ വരി ആറാം വലിച്ചോ. ഏ ലസാ ആരാംസെ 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 ആരാംസെ. ठीक है जी। നടക്കൂല. മതി മതി. ആ ഡ്രം, അടുത്ത ഡ്രം കയറ്റലാണ്. അടുത്ത പേര് കയറ്റല്ലേ? ഏ
Ready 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 steady go.
വാ.
ওই বাড়া সে টানে নি মারা হাত ফসকিয়ে রে গুদ মারা হাতের গাড় মেরে লে টান বাড়া হ্যাঁ হ্যাঁ লে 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 টান টান রে লে बड़ा गाय छाड़ भी नहीं।
ആ അവിടെ ആ ആ
ले ले আঙ্গুল মারা সোজা হবে না, আঙ্গুল सीधा नहीं होता।
മതി മതി, ഓഫാക്ക് ഓഫാക്കി. Cement cement. ഇതാ കണ്ടില്ലേ, അവിടുന്ന് ഫസ്റ്റ് കോണി അവിടുന്ന് പിന്നെ രണ്ടാമത് ഇങ്ങോട്ട്, പിന്നെ മൂന്നാമത് ഇങ്ങോട്ട്. കണ്ടാ ഇത്ര ഐറ്റം കയറണം. ഇതിപ്പം ഡേറ്റിന് സിമെൻറ്റ് ചാക്കേ. ഇത് ഭയങ്കര റിസ്ക് കേട്ടാ, ഭയങ്കര കിതപ്പാണ്. ഞാൻ രണ്ടാളുണ്ട്. എന്താ രണ്ടായിരം ചാറ്റാൻ ചേട്ടി. എന്താ ചങ്ങായി, ഒന്ന് ബാ ജൽദി കാക്കി. ആ ഊക്കടെ ഊക്കടേ ഊക്ക്. അയ്യോ,
अकेले सके।
एक आदमी हाँ लगा।
हाँ।
സഞ്ജു, നിയാസ് ഭായ് ജാസ്തി റിസ്ക് എന്ന്.
हाँ।
ഡേഞ്ചർ ഏരിയ എന്ന് പറയും. ബോലോ ഭായ്, ക്യാമറ എടുത്ത് കുടിച്ച് ഭായ്.
Danger man.
ആ
Champa.
Bhai, ജാസ്തി ആദ്മി കേക്കൂട്ടാ.
Smile please.
ആ
Champa.
അത് തിരി എടുത്താളാ. ഹായ്,
तुड़े तुड़े।
എടുത്തോളൂ എടുത്തോളൂ. നിയാസ എടുത്തോട് എടുത്തോട് എന്നാ പറഞ്ഞേ. ഇജ് പറയില്ല. നിയാ- നിയാസ I I I ദൂസരാ സൈഡടാ. I I ഉൾട്ട ഉൾട്ട. ആ ഭായ്, ഫുള്ള് ഭായ്. ടീം സൈഡ് ജാസ്തി റിസ്ക്, തോട ഹൈറ്റ്. പറ പറടാ. എടാ ബോ, എന്താ പറ മോൻ? ഇത് അങ്ങോട്ട് പോയി പോണ കണ്ടില്ലല്ലോ.
എന്താണ്? ഏ ആ പോയിക്കോ. ഹായ്.
কথা বল, কথা বল, मुझसे কথা বল। हम लोग का रफीक भाई देखो हो गया, सोते सोते काम
रेडी।
ठीक है।
ऐसा बोल।
मुश्किल काम बहुत आसानी से कर रहा है रफीक भाई।
तीन आदमी रेडी है, रेडी है मेरी सरासर। സഞ്ജു ജാസ്തി ഉണ്ട് കേട്ടാ.
हम्म हम्म।
ദൂസരാ വീഡിയോ അച്ചാർ സെന്റർ है सेंटर।